ഈ ഫ്യൂവൽ വെച്ച് വേണം ഇനി അങ്ങോട്ട് ഓടാൻ. അതാണ് ഞാൻ ആലോചിക്കുന്നത്.
എനർജി മുഴുവനും നഷ്ടപ്പെട്ട സിബിൻ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. ഈ ഒരാഴ്ച കൂടി നോക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബിഗ് ബോസും മറ്റു മത്സരാർത്ഥികളും എല്ലാവരും കൂടി തോൽപ്പിച്ച സിബിന് പ്രേക്ഷകർ ഒരു മറുപടി കൊടുക്കണം. അതെന്താണെന്നല്ലേ, ഇത്രയും കാലം ബിഗ് ബോസ് കാണാത്ത രീതിയിൽ ഒരു മെജോറിറ്റി ആയിട്ടുള്ള വോട്ടിംഗ് ലഭിച്ച് ബിഗ് ബോസ് ഹൗസിൽ നെക്സ്റ്റ് വീക്കും തുടരാനുള്ള അവസരം സിബിൻ നേടിയെടുക്കണം. കാരണം ഇത്തവണത്തെ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ഒരു വീക്ക് കൊണ്ട് തന്നെ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത ഒരു മത്സരാർത്ഥിയാണ് സിബിൻ. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയെ ഇത്രയ്ക്ക് അപമാനിച്ച് മറ്റൊരു വ്യക്തിക്ക് വളരെ സപ്പോർട്ട് കൊടുക്കുന്ന ബിഗ് ബോസിന് പ്രേക്ഷകർ കൊടുക്കുന്ന ഒരു മറുപടിയാവണം ഇത്. എല്ലാവരും അപ്പോൾ വോട്ട് ചെയ്യാനായിട്ട് പോയിക്കോളൂ. സിബിന് തന്നെയാവട്ടെ ഈ വീക്കിലെ നിങ്ങളുടെ വോട്ട്. അതായത് ബിഗ് ബോസും മറ്റു മത്സരാർത്ഥികളും ജിന്റോയെ അപമാനിച്ചപ്പോൾ ചേർത്ത് നിർത്തിയവരാണ് പ്രേക്ഷകർ. അതുപോലെ തന്നെ ഇപ്പോൾ സിബിനെ ബിഗ് ബോസും ലാലേട്ടനും മറ്റു മത്സരാർത്ഥികളും പ്രത്യേകിച്ച് ജാസ്മിനും ഗാബ്രിയും ഒക്കെ കൂടി അപമാനിച്ച ഒന്നുമല്ലാതാക്കി നിർത്തിയിരിക്കുകയാണ്. ഈ അവസ്ഥയിൽ പ്രേക്ഷകരാണ് സപ്പോർട്ട് ചെയ്ത് നല്ലൊരു എനർജി സിബിന് നൽകേണ്ടത്. മാത്രമല്ല ബിഗ് ബോസും കാണണം. ബിഗ് ബോസ് അപമാനിച്ചാൽ പ്രേക്ഷകർ ഏറ്റെടുക്കുമെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ എല്ലാവരും കട്ടയ്ക്ക് സിബിന് സപ്പോർട്ട് കൊടുത്ത് ഇപ്പോൾ തന്നെ വോട്ടിംഗ് ആരംഭിച്ചോളൂ. രസകരമായ ബിഗ് ബോസ് റിവ്യൂസിനും അതേപോലെ തന്നെ എന്റർടൈൻമെന്റ് വാർത്തകൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളിത് ഫേസ്ബുക്കിലും അതേപോലെ ഇൻസ്റ്റഗ്രാമിലുമാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യണേ. അതേപോലെ ഈ വീഡിയോ യൂട്യൂബിലാണ് നിങ്ങൾ വാച്ച് ചെയ്യുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ.